നമുക്കറിയാം പല്ലിമുട്ട, ഏറ്റവും ചെറിയ നമ്മുടെ ഒരു പല്ലിമുട്ട, അത് നമ്മുടെ ഒരിക്കലും ഒരു വീടൊക്കെ വൃത്തിയാക്കിയ പരിസരം വൃത്തിയാക്കിയപ്പോൾ കിട്ടിയതാണ്. ഇത് ആ പല്ലിമുട്ടയെ കളയാതെ അതിനകത്ത് സ്വർണം കൊണ്ട് ചില ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ട് ലോകത്തിലെ ഏറ്റവും ചെറിയൊരു ആമാടപ്പെട്ടിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് അടയ്ക്കാനും തുറക്കാനും പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഒരു തേൻ കുരുവിയാണ്. ഈ തേൻ കുരുവിക്ക് പിന്നിലുള്ള ഒരു ചെറിയൊരു കഥ എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും നമ്മുടെ കിട്ടുന്ന പല വസ്തുക്കളിലും എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ്നെസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. ഇത് ഒരിക്കൽ ഞാൻ വീട്ടിൽ നിന്നപ്പോഴേക്കും ഒരു തേനീച്ചയുടെ ഒരു കുത്ത് കിട്ടിയപ്പോൾ, നമുക്കറിയാം തേനീച്ച കുത്തിയാൽ ആ ഭാഗത്ത് വളരെ ചെറിയൊരു വിഷമുള്ള തറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ ഒരിക്കലൊരു കുത്ത് കിട്ടിയപ്പോൾ ഞാൻ ആ ഭാഗത്തുണ്ടായിരുന്ന ആ വിഷമുള്ള അത് ലെൻസിലൂടെ നോക്കിയപ്പോൾ ഒരു പക്ഷിയുടെ തല പോലെ തോന്നിയപ്പോൾ അതിൽ നിന്നാണ് ഈ തേൻകുരുവി എന്നുള്ള ഈ ഒരു സൃഷ്ടി ചെയ്തത്. അപ്പോൾ ആ പക്ഷിയുടെ തല തേനീച്ചയുടെ വിഷമുള്ളാണ്. അപ്പോൾ ആ വിഷമുള്ളിൽ നിന്നും രൂപം കൊണ്ട ഒരു തേൻകുരുവിയാണ് ഇവിടെ നമുക്ക് കാണുവാൻ പറ്റുന്നത്. അതുപോലെ നമുക്ക് ഇനിയുള്ളത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, ശ്രീ നരേന്ദ്രമോദിജിയുടെ പൂർണ്ണകായ ശില്പം ഒരു മുട്ടുസൂചിയുടെ മുകളിൽ നിൽക്കാവുന്ന രീതിയിലാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇത് പൂർണ്ണ ക്ലേയും കളറും കൂടെ ഉൾപ്പെടുത്തിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയുടെ ഒരു അഭിമാന ദൗത്യം ആയിരുന്നു നമ്മുടെ ചന്ദ്രയാൻ ത്രീ. നമ്മുടെ I S R ഒയുടെ ഈ ഒരു അഭിമാന ദൗത്യം ഓരോ ഇന്ത്യക്കാരനുമുള്ള ഒരു സമർപ്പണം, ആ വിജയത്തിന്റെ ഒരു സമർപ്പണം എന്നുള്ള രീതിയിലാണ് ഇവിടെ നമുക്കൊരു ശില്പം കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് മുട്ടുസൂചിയുടെ മുകളിൽ ചെയ്തിട്ടുള്ള ചന്ദ്രന്റെ പ്രതലത്തിൽ ലാൻഡ് ചെയ്യുന്ന വിക്രം ലാൻഡറും അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പ്രഗ്യാൻ റോവറുമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ നമുക്ക് നോക്കണ ആ പ്രതലത്തിലെ ഇന്ത്യയുടെ ദേശീയ പതാകയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് വളരെ സൂക്ഷ്മമായിട്ട് തന്നെയുള്ള ഒരു വർക്കാണ്. മാത്രമല്ല ഇതിന്റെ ഒരു വശത്തുള്ള ഒരു സോളാർ പാനലൊക്കെ എന്ന് പറയുന്നത് അതിനകത്തുള്ള ചെറിയ ചെറിയ കളങ്ങളൊക്കെ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു വെല്ലുവിളി തന്നെയായിരുന്നു. ഇവിടെ രംഗ പെൻസിൽ മുനയിൽ നിൽക്കുന്ന നിൽക്കുന്ന ഗാന്ധിജിയുടെ ഒരു സ്വർണ്ണ പ്രതിമയാണ് ഉള്ളത്. ഇപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ക്രിയേറ്റീവ്നെസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കിട്ടുന്നതിനകത്തൊക്കെ ഒരു ക്രിയേറ്റീവ്നെസ് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അത്തരത്തിൽ കിട്ടിയ ഒരു സംഭവമാണ്. നമുക്കറിയാം പല്ലിമുട്ട, ഏറ്റവും ചെറിയ നമ്മുടെ ഒരു പല്ലിമുട്ട, അത് നമ്മുടെ ഒരിക്കലും ഒരു വീടൊക്കെ വൃത്തിയാക്കി പരിസരം വൃത്തിയാക്കിയപ്പോൾ കിട്ടിയതാണ്. ഇത് ആ പല്ലിമുട്ടയെ കളയാതെ അതിനകത്ത് സ്വർണം കൊണ്ട് ചില ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ട് ലോകത്തിലെ ഏറ്റവും ചെറിയൊരു ആമാടപ്പെട്ടിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് അടയ്ക്കാനും തുറക്കാനും പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ അടയ്ക്കാനും തുറക്കാനും അതുപോലെ ഇതിനകത്തൊരു ലോക്കൊക്കെ ഇടുവാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഏറ്റവും ചെറിയൊരു ആമാടപ്പെട്ടി. അതുപോലെ നടരാജ നടരാജ വിഗ്രഹം ഇവിടെ കാണാം.
ഒരുപാട് ഡീറ്റെയിൽസ് വരുന്ന ഒരു, ഒരു സൃഷ്ടിയാണ് ഈ നടരാജ വിഗ്രഹം. പലതും അതിൻ്റെ ഒരു ഡീറ്റെയിൽ അനുസരിച്ചിട്ട് ചെയ്യാനുള്ളൊരു സമയം ഒരുപാട് മാറ്റം വരണ്ട്. ഒരു മാസം കൊണ്ടും അഞ്ച് നാ-, മൂന്ന് മാസം, നാല് അഞ്ച് മാസം, ആറ് മാസമൊക്കെ എടുത്ത് ചെയ്തിട്ടുള്ള പല സൃഷ്ടികളുമുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഇത്രയും കാലങ്ങളായിട്ട് ചെയ്യുന്നതുകൊണ്ട് കണ്ണിനൊക്കെയുള്ള ഒരു സ്ട്രെയിനും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഇപ്പോഴും എങ്ങനെയാണ് അത് ഇപ്പോഴും ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെന്നുള്ളതൊക്കെയാണ്. ഇപ്പോഴും പല സൃഷ്ടി എല്ലാ മുമ്പ് മുൻപ് ചേരുന്നതിനേക്കാളും കൂടുതൽ വലിപ്പം കുറച്ചും പെർഫെക്ഷൻ കൂടുതലാക്കിയൊക്കെ ഇപ്പോഴും ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു പ്രധാ-, കാരണം ഇതൊക്കെ ചെയ്യുമ്പോൾ കുറേ സമയം ചെയ്യുമ്പോൾ തന്നെ കണ്ണിനൊക്കെ നന്നായിട്ട് സ്ട്രെയിൻ വരും. ആ, നമുക്ക് ആ ഒരു മനസ്സിൻ്റെ ഒരു കോൺസെൻട്രേഷൻ ഒരേ ഫോ-, സ്ഥലത്ത് തന്നെ നിർത്തുക എന്നുള്ളതിനകത്തൊക്കെ കുറേ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിനൊക്കെ ക്ഷമയോട് കൂടിയിട്ട് ചെയ്ത് മുന്നോട്ട് പോകുവാനായിട്ടൊക്കെ എന്നെ എപ്പോഴും സഹായിക്കുന്നത് ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറുള്ള ഒരു യോഗയും ധ്യാനവും ഒക്കെയാണ്. അത് എൻ്റെ പതിനേഴാമത്തെ വയസ്സ് മുതൽ തന്നെ ഞാൻ ഇങ്ങനെയുള്ള പരിശീലനങ്ങളൊക്കെ എപ്പോഴും ചെയ്യുന്നതുകൊണ്ട് തന്നെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യുവാനും ഇപ്പോഴും കൂടുതൽ സൃഷ്ടികൾ ചെയ്യുവാനൊക്കെ സാധിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ദശാവതാരം ഇവിടെ ഒറ്റ ഫ്രെയിമിൽ തന്നെ പത്ത് അവതാരങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിലുള്ള ഒരു സൃഷ്ടിയാണിത്. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു, ഏ, ശില്പത്തിന് മൂന്ന് മില്ലിഗ്രാം മാത്രം തൂക്കമുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ, ആ, മത്സ്യം, കൂർമ്മം, വരാഹം തുടങ്ങിയിട്ടുള്ള പത്ത്, ആ, അവതാരങ്ങളും ഒറ്റ ഫ്രെയിമിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ ഈ രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ഒരു സൃഷ്ടികളുടെ തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ ചെയ്യുന്നതിനകത്തുള്ള ഒരു വ്യത്യസ്തത കണ്ടെത്തുവാനുള്ള ഒരു ആ ഒരു സ്വഭാവം പണ്ട് മുതൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ സ്വർണ്ണത്തൊഴിൽ ചെയ്യുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്. അപ്പോൾ സ്വർണ്ണത്തൊഴിൽ ചെയ് ഒക്കെ അഭ്യസിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തൊരു വ്യത്യസ്തത എപ്പോഴും കണ്ടെത്താൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് തോന്നിയ ഒരു ആശയമാണ് വളരെ ചെറുതായിട്ടൊരു സൃഷ്ടി ഉണ്ടാക്കുക, അത് നമ്മൾ ലെൻസിലൂടെ നോക്കിയാൽ മാത്രം കാണുന്ന രീതിയിൽ ഒരു സൃഷ്ടി ഉണ്ടാക്കുക. അങ്ങനെ അതിൻ്റെ ഒരു തുടക്കം രണ്ടായിരത്തി അഞ്ചിലൊരു തോണിയും തോണിക്കാരനുമാണ് ആദ്യമായിട്ട് ഞാൻ ചെയ്തത്. ഒരു ആറ് മാസത്തോളം ഉള്ള ഒരു ശ്രമം. കാര്യം ഇങ്ങനെ ഒരു ആശയം ഉണ്ടെങ്കിൽ അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷെ അറിയാവുന്നുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് തോന്നിയ ഐഡിയ ഒക്കെ വെച്ചിട്ട് പല പരീക്ഷണങ്ങൾ നടത്തിയിട്ടാണ് ആദ്യത്തെ ഒരു സൃഷ്ടി ചെയ്തത്. അപ്പൊ അതിൻ്റെ ഒരു വിജയത്തെ തുടർന്ന് പിന്നീട് ചെയ്ത പല സൃഷ്ടികളിലും ഈ നാനോ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് പത്മനാഭസ്വാമിയുടെ അനന്തശയനം. ഈ അനന്തശയന വിഗ്രഹം ഒരു അരിമണിയേക്കാളും ചെറിയ വലിപ്പത്തിലുള്ള ഒരു അനന്തശയന വിഗ്രഹം. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനത് കാണിക്കാനായിട്ട് പോയത് നമ്മുടെ തിരു തിരുവനന്തപുരത്ത് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജ തിരുമനസ്സിനൊന്ന് കാണിക്കാനായിട്ട് ചെന്നു. കാര്യം അവരറിയപ്പെടുന്നത് തന്നെ പത്മനാഭദാസരെന്നാണ്. അപ്പൊ അങ്ങനെ ഞാൻ ആ കൊട്ടാരത്തിൽ ചെന്നിട്ട് ഈ ഒരു വിഗ്രഹം നേരിട്ട് കാണിക്കുകയുണ്ടായി. ആ ഒരു ബോക്സിനകത്ത് വെച്ചിട്ട് ഒരു ലെൻസൊക്കെ കൂടെ കൊണ്ടുപോയിട്ടാണ് ഞാനത് കാണിക്കുന്നത്. അപ്പോൾ അത് കാണിച്ച് അദ്ദേഹത്തിന് വളരെയേറെ അത്ഭുതകരമായി ഇത് എങ്ങനെ ചെയ്യുവാനായിട്ട് സാധിച്ചു എന്നുള്ളൊരു സന്തോഷവും ഒരു പ്രോത്സാഹനമൊക്കെ അവിടെ നിന്നുണ്ടായി. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹം, കാര്യം അന്ന് അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറാം പിറന്നാൾ ആഘോഷിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് അങ്ങേക്ക് എൻ്റെ ഒരു പിറന്നാൾ സമ്മാനമായിട്ട് തരുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞത്, ഇത് എപ്പോഴും കൂടെ കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ആഭരണമായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്നുള്ള ഒരു അഭിപ്രായം മനസ്സിൽ വച്ചുകൊണ്ട് പല പരീക്ഷണങ്ങളും ഡിസൈനുകളൊക്കെ പരീക്ഷിച്ചിട്ടാണ് ഒരു മോതിരത്തിൻ്റെ ഒരു ഫിനിഷിങ്ങിലേക്ക് വന്നത്. അപ്പം അനന്ത വിജയം എന്ന പേര് കൊടുത്തിട്ടുള്ള ആ ഒരു മോതിരം അതിൻ്റെ ഒരു പ്രത്യേകതരം മോതിരമാണ്. നമ്മൾ കയ്യിലൊരു മോതിരമായിട്ട് ധരിക്കാം. ഒരു ശംഖ് മുദ്രയുള്ള ഒരു മോതിരമാണ്. അപ്പോൾ ഈ മോതിരത്തിൻ്റെ ഒരു വശത്തേക്ക് വന്നിട്ടുള്ള അതിൻ്റെ ഒരു ഡിസ്പ്ലേ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു വശത്തുള്ള ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലെൻസിൻ്റെ ടോപ്പ് ഓപ്പൺ ആയിട്ട് അത് നമ്മുടെ ഈ ഒരു ഡയറക്ഷനിലേക്ക് ലെൻസൊക്കെ ഉള്ള ഒരു അറ്റാച്ച് ചെയ്ത ഡയറക്ഷനിലേക്ക് മാറും. അപ്പം മുകളിലുള്ള ലെൻസിലൂടെ ഉള്ളിലുള്ള ഒരു വിഗ്രഹം കാണുവാനും പിന്നീട് ഫോൾഡ് ചെയ്തിട്ട് പ്രസ് ചെയ്ത് ചെയ്താൽ കയ്യിലൊരു മോതിരമായിട്ട് ധരിക്കാനും പറ്റാ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക മെക്കാനിസം ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു മോതിരമാണ്. അപ്പോൾ ഇത് ഞാൻ അന്ന് ചെയ്ത് തിരുമനസിനത് സമ്മാനിക്കുകയും ആ കൊട്ടാരത്തിൽ നിന്നും ഈ ഒരു സൃഷ്ടിയെ ആദരിച്ചുകൊണ്ട് തിരുവിതാംകൂർ സ്വർണ്ണ പതക്കം നേടുവാനുള്ള ഒരു സൗഭാഗ്യമൊക്കെ ഉണ്ടായി. അപ്പോൾ പിന്നീട് ഈ ഒരു മോതിരം കണ്ടിട്ട് കിട്ടിയിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിന്റെ പ്രിയ നടൻ ശ്രീ ലാലേട്ടൻ. ലാലേട്ടൻ ഈ ഒരു സൃഷ്ടി കണ്ടിട്ട് നേരിട്ട് വിളിക്കുകയും ഒരു ദിവസം നേരിട്ട് വീട്ടിലേക്ക് വരികയും ഞാൻ ചെയ്തിട്ടുള്ള പല സൃഷ്ടികളും കാണുകയൊക്കെ ചെയ്തു. അപ്പൊ അന്ന് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു നടരാജ വിഗ്രഹം, അത് അന്ന് പോയപ്പോൾ ആ വിഗ്രഹം പൂർത്തിയാക്കുമ്പോൾ എന്നെ ഒന്ന് അറിയിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. ആ സൃഷ്ടി പൂർത്തിയായി കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് ലാലേട്ടന്റെ താല്പര്യപ്രകാരം ഇതുപോലുള്ള ഒരു മോതിരത്തിലേക്ക് വെച്ചിട്ട് ലാലേട്ടന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുവാനായിട്ട് സാധിച്ചു. ഇന്നിപ്പോൾ വളരെയേറെ പ്രചാരം ഈ ഒരു അനന്ത വിജയം എന്നുള്ളൊരു മോതിരത്തിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാരും ഇതിന് വേണ്ടിയിട്ടൊക്കെ അന്വേഷിച്ച് വരുന്നുണ്ട്. ഇപ്പോഴത് പലർക്കും വേണ്ടിയിട്ട് അത് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് പത്മനാഭ അനന്തശയനം മാത്രമല്ല, ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചിട്ടുള്ള വിഗ്രഹങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാം നമ്മൾ കാർവ് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ പലതും പലരുടെ താല്പര്യം അനുസരിച്ചിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഗ്രഹങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. മോതിരമായിട്ട് പിന്നെ റെയർ കളക്ഷനായിട്ട് ഒരു ലെൻസ് ഘടിപ്പിച്ചിട്ടുള്ള ഫ്രെയിം ബോക്സ് ആയിട്ടൊക്കെയും ഇപ്പൊ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അനന്തശയന രൂപം നമ്മൾ ആ മോതിരത്തിനുള്ളിലൊക്കെ പ്രതിഷ്ഠിച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു ശില്പത്തിന്റെ ഒരു സ്റ്റാൻഡിൽ ഘടിപ്പിച്ചിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇത് പത്മനാഭസ്വാമിയുടെ അനന്തശയനമാണ്. ഒരു അരിമണിയേക്കാളും ചെറിയ വലുപ്പത്തിലാണ് ഈ ഒരു സൃഷ്ടി നമുക്ക് കാണുവാനായിട്ട് പറ്റുന്നത്. ഇത്തരത്തിലുള്ള ഒരു ശില്പങ്ങളൊക്കെ ചെയ്ത് വിജയിപ്പിക്കാനായിട്ട് സാധിക്കുന്നതിൻ്റെ ഒരു ഘടകം എന്ന് പറയുന്നത്, ഞാൻ ധാരാളം പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ നമുക്ക് നമ്മൾ വിശ്വസിക്കുന്നതും നമ്മുടെ മനസ്സിൻ്റെ കഴിവുകളെ ഉപയോഗിച്ച് നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും പല അത്ഭുതങ്ങളും മനുഷ്യന് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു തിരിച്ചറിവൊക്കെ കിട്ടിയിട്ടുള്ള ഒരുപാട് മഹാന്മാരുടെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടാണ്. അങ്ങനെ വായിച്ചിട്ടുള്ളതിൽ നമുക്ക് ഏറ്റവും നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള ഒന്നാണ് നമ്മുടെ Shri A P J Abdul Kalam. Kalam സാറിൻ്റെ വരികളൊക്കെ എന്നും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യവും എൻ്റെ സൃഷ്ടികളിലൊന്ന് രണ്ടായിരത്തി പത്തില് Shri A P J Abdul Kalam സാറിന് വേണ്ടിയിട്ട് ഒരു സമ്മാനിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ആ ഒരു പി ഉപയോഗിച്ചിരുന്ന യുദ്ധത്തിനൊക്കെ ഉപയോഗിച്ചിരുന്ന പീരങ്കിയുടെ മാതൃകയിലുള്ള ഒരു മൂന്ന് മില്ലിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു സ്വർണ്ണ പീരങ്കി ലെൻസെല്ലാം ഘടിപ്പിച്ചിട്ടുള്ള ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് കലാം സാറിനെ സമ്മാനിക്കുവാനും അദ്ദേഹത്തിൻ്റെ ഒരു അപ്രിസിയേഷൻ നേരിട്ട് കിട്ടുവാനും അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പോട് കൂടി കൂടിയിട്ടുള്ള ഒരു അപ്രിസിയേഷൻ കിട്ടുവാനൊക്കെ ഉള്ള ഒരു ഭാഗ്യം ഈ ഒരു മേഖലയിൽ എൻ്റെ ഏറ്റവും വലിയ ഒരു സുവർണ്ണ നേട്ടങ്ങളിലൊന്നാണ്. വളരെ ശ്രമകരമായിട്ട് ചെയ്ത ഒരു സൃഷ്ടിയാണ് പഞ്ചമുഖ ഗണപതി.
അഞ്ച് മുഖങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഗണപതി. ഇതിനകത്ത് ഓരോ മുഖത്തുള്ള തുമ്പിക്കൈക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മുടിനാരിനേക്കാളും വളരെ കുറഞ്ഞ കനമാണ്. ഇതിന്റെയൊക്കെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കൊത്തുന്ന സമയത്ത് ഏതെങ്കിലും ഒരു തുമ്പിക്കൈക്ക് ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് വന്നാൽ പോലും ആ ഒരു വർക്ക് അവിടെ ഫെയിലിയർ ആയി പോകും എന്നുള്ളതാണ്. അതുപോലെ തിരുപ്പതി ബാലാജി നമുക്ക് ഈ ഒരു ലെൻസിലുള്ളിലൂടെ അത് കാണുവാനായിട്ട് സാധിക്കും. അ- അറുപതിൽ പരം വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരു ശില്പങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ നമുക്ക് ഒരു ഇരുപത്തഞ്ചോളം ശില്പങ്ങളാണ് ഈ ഒരു ഗാലറിയിൽ പ്രദർശ- പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും ഒരു വീഡിയോയിലോ ഒരു ഇമേജിലോ കാണുന്നതിനേക്കാളും നേരിട്ട് കാണുമ്പോഴുള്ളൊരു ഫീലാണ് ശരിക്കും നമുക്ക് അതിനെക്കുറിച്ച് അത് അത് ഫീൽ നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് കാണുവാനായിട്ട് നേരിട്ട് കാണുവാൻ താല്പര്യമുള്ളവർക്ക് ഈ പൂജപ്പുര കാട്ട് റോഡിലുള്ള നമ്മുടെ ഈ ഒരു ആർട്ട് ഗാലറിയിൽ വരികയാണെങ്കിൽ ഇതൊക്കെ നേരിട്ട് കാണുവാനായിട്ട് സാധിക്കും. വരുന്നവർ നേരത്തെ ഒരു ടൈം ഒന്ന് ഫിക്സ് ചെയ്ത് വരികയാണെങ്കിൽ നന്നായിരിക്കും. ഇപ്പോൾ നേരിട്ട് വന്നാൽ ഇതെല്ലാം തന്നെ എല്ലാവർക്കും കാണുവാനായിട്ട് സാധിക്കും. ഈ മേഖലയിൽ കിട്ടിയിട്ടുള്ള ഒരു അച്ചീവ്മെന്റ്സിൽ ഏറ്റവും ചെറിയ നമ്പർ ലോക്കിന് കിട്ടിയിട്ടുള്ള മൂന്ന് ലോക റെക്കോർഡ്, അതുപോലെ തന്നെ മറ്റ് ഓരോ ഈ അടുത്ത കാലത്ത് കിട്ടിയിട്ടുള്ള ഇന്റർനാഷണൽ തമിഴ് യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ്, പിന്നെ ഇതൊക്കെ നമ്മൾ ഓരോരോ മേഖലയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങളാണ്. ഇതിനകത്ത് നമുക്ക് പൊർക്കലർ മാമണി അവാർഡ് കാണാം. ഇത് കൊട്ടാരത്തിൽ നിന്ന് നിന്ന് തമ്പുരാട്ടിയുടെ ഒരു സമ്മാനമാണ്. ഈ ശില്പങ്ങളുടെ പ്രദർശനങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. രണ്ടായിരത്തി പത്തിലാണ് തിരുവനന്തപുരത്ത് വി ജെ ടി ഹാളിൽ ആദ്യമായിട്ട് ഇതിന്റെ ഒരു പ്രദർശനം സംഘടിപ്പിക്കുന്നത്. തുടർന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അതുപോലെ ചെന്നൈ, ഹൈദരാബാദ്, ഡൽഹി അവിടെയൊക്കെ നമുക്ക് ഇതിന്റെ പ്രദർശനങ്ങൾ സംഘടിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആ ഒരു ഓരോ പ്രദർശന സമയങ്ങളിൽ വന്നിട്ടുള്ള ഒത്തിരി ലെജൻഡായിട്ടുള്ള മഹത് വ്യക്തികളുടെ ഒരു പിക്ചറാണ്. മധു സാറ്, അതുപോലെ കലാം സാറ്, അശ്വതി തിരുനാൾ തമ്പുരാട്ടി, ശ്രീ ഉമ്മൻചാണ്ടി സാറ്, ശ്രീ ഗോവിന്ദ മുതുകാട്, ശശി തരൂർ സാറ്, ഇങ്ങനെ നിരവധി മഹത് വ്യക്തികൾ നമ്മുടെ സൃഷ്ടികൾ കണ്ടപ്പോഴാണ് ഈ കാണുന്നത്. എങ്ങനെയാണ് ഇത് ചെയ്യുന്നു എന്ന് കാണിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ലെൻസിലൂടെ നോക്കിയിട്ട് പോയിന്റ് ചെയ്തെടുത്ത സൂചികൾ കൊണ്ട്, അപ്പോൾ ഓരോ സൃഷ്ടിക്കും അനവധി സൂചികളാണ് പോയിന്റ് ചെയ്ത് എടുക്കേണ്ടി വരുന്നത്. അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രൂപം സൂചി മുന കൊണ്ട് ആ ഒരു തരിയിലേക്ക് കാർവ് ചെയ്തെടുക്കുന്ന ഒരു ചിത്രമാണ് ഈ കാണുന്നത്.